നമസ്കാരം, കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. വായിക്കുന്നത് വായുള്ളതുകൊണ്ട്.
അട്ടപ്പാടിയിൽ നഗ്ന വീഡിയോ പോസ്റ്റ് ചെയ്ത വ്ളോഗറെ തമിഴ്നാട്ടിൽ നിന്നെത്തിയ സ്ത്രീകൾ കെട്ടിയിട്ട് മർദ്ദിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ നഗ്ന വീഡിയോ പ്രദർശിപ്പിച്ചതിനാണ് മുഹമ്മദ് അലി ജിന്നയ്ക്ക് മർദ്ദനം.
ജിന്നയുടെ തെമ്മാടിത്തരത്തിന് അർഹമായ പ്രതിഫലം നൽകിയ സ്ത്രീകളെ നാട്ടുകാർ അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിഞ്ഞപ്പോൾ പൂവൻ കോഴിയുടെ ദേഹത്ത് പൊങ്കാല നടത്തിയതിന് ആ പുലിക്കുട്ടികളുടെ പേരിൽ എന്തരിനോ എന്തോ പോലീസ് കേസെടുത്തു.
മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിൽ ഇരുപത് കോടിയുമായാണ് അസിസ്റ്റന്റ് ജനറൽ മാനേജർ ധന്യ മോഹൻ കടന്നു കളഞ്ഞത്, റമ്മി കളിക്കുന്നതിനും.
റമ്മി കളിച്ച് ജീവിതം ധന്യമാക്കിയ നേരത്ത് അമ്മിയിലരച്ച മുരിങ്ങയില കൂട്ടാൻ കുഴച്ച് ചോറുണ്ടിരുന്നെങ്കിൽ രണ്ടു മൂന്ന് ദിവസം കൂടി കൂടുതൽ ഭൂമിയിൽ ജീവിക്കാമായിരുന്നു എന്ന് നാട്ടുകാർ. ജാമ്യത്തിൽ ഇറങ്ങിയാൽ ഉടൻ തങ്ങളുടെ ഉപദേശകയായി ചാർജ് എടുക്കണമെന്ന് കരുവന്നൂർ കൊള്ളക്കാർ.
ഹൈക്കമാൻഡ് ഇടപെടലില്ലാതെ ഇനി മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ചുമതല ഏറ്റെടുക്കില്ല എന്ന് വി ഡി സതീശൻ വ്യക്തമാക്കുകയാണ്.
വൃത്തിക്ക് കാര്യങ്ങൾ നടത്താതെ കുത്തിത്തിരിപ്പും മൊത്തത്തിലെടുപ്പുമായി ഭരണപക്ഷത്തെ വളർത്തുന്നതിൽ കോൺഗ്രസിന് പിണറായി വക ഉപകാരസ്മരണ കോളം മാധ്യമങ്ങളിൽ നിറഞ്ഞു. ഒത്തൊരുമയോടെ കാര്യങ്ങൾ നടത്തേണ്ട എന്നും അടുത്ത തവണയും പ്രതിപക്ഷത്തിരിക്കണം എന്നും നേതാക്കൾ ആഞ്ഞു ശഠിക്കുന്നതായി അണികളും അഭിമാനം കൊണ്ടു.
എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത നിലയിലാണ്. തെറ്റ് ചെയ്യാത്ത എനിക്ക് ജോലിയില്ല, തെറ്റ് ചെയ്യുന്ന അവർക്ക് ജോലി.
ഉറക്കമൊഴിച്ച് ബസ് ഓടിച്ച് ജീവിക്കുന്ന ഡ്രൈവറുടെ കഞ്ഞികുടി മുട്ടിച്ച് സുഭിക്ഷമായി ജീവിക്കുന്ന മാതൃകാ മേയറിന് സഹജീവികളോടുള്ള അനുകമ്പയ്ക്കുള്ള പ്രത്യേക പുരസ്കാരം സമ്മാനിക്കാൻ ധാരണയായി. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വീരസാഹസികതകൾ ഉൾപ്പെടുന്ന മെമ്മറി കാർഡും ഉപഹാരമായി നൽകും. ജനപ്രതിനിധികളുടെ ഇത്തരം പെരുമാറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും വയറ്റത്തടിയിൽ കൂടുതൽ പ്രാവീണ്യം നേടുന്നതിനായി നേതാക്കൾക്ക് പ്രത്യേക പരിശീലനം നൽകുമെന്നും പിൻസീറ്റ് ഡ്രൈവർമാർ വ്യക്തമാക്കി.
മലപ്പുറം നിലമ്പൂർ മാനവേദൻ സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി. സംഘർഷത്തിനിടയിൽ സമീപത്തുണ്ടായിരുന്ന കട തകർത്തു.
വിദ്യാർത്ഥികളുടെ പ്രകടനം തന്റെ പൂർവ്വകാല സ്മരണകൾ ഉണർത്തുന്നു എന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. വിദ്യാഭ്യാസം അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ കേരളത്തിൽ ശക്തമായി മുന്നേറുന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ബൗദ്ധിക വികാസത്തേക്കാൾ കായിക വികാസത്തിനാണ് ഇന്ന് പ്രാധാന്യമെന്നും കുട്ടികൾ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. വാർത്തകൾ ഉണ്ടാക്കാൻ ആളുകൾ ഉള്ളിടത്തോളം വാർത്തകൾ അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിലെ വർത്തമാനങ്ങളുമായി വീണ്ടും വരും. നമസ്കാരം.